ഞാൻ ഇതിനെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അപ്പോൾ ഒരു രൂപയ്ക്ക് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാനൊന്ന് കയറി കയറി ഞാൻ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഒരു ബക്കറ്റ് വാങ്ങി. ഒരു ബക്കറ്റ് വാങ്ങിയ കൂടെ അഞ്ച് സാധനങ്ങൾ ഫ്രീ കിട്ടി. ഒരു ബക്കറ്റ്, ഒരു മുറം, പിന്നെ ഒരു കോരുന്ന മുറം, ഒരു കപ്പ്, ഒരു ബേസ്. ഒരു രൂപയ്ക്ക്. ഇനി ഞാൻ ഫാമിലി ആയിട്ട് വരും.
ഈ പറഞ്ഞ ഓഫറൊക്കെ ഉണ്ടോ അവിടെ? എല്ലാം കിട്ടിയോ? എന്തൊക്കെ വാങ്ങിയേ? ഇതൊക്കെ ഒരു ഉറുപ്പ്യ കിട്ടിയാണോ?
വിലക്കുറവെന്ന് പറഞ്ഞാൽ വെറും വിലക്കുറവല്ല, വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത പെരിന്തൽമണ്ണ ഫെസ്റ്റ പെരിന്തൽമണ്ണയിലെത്തിക്കഴിഞ്ഞു. നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയുടെ മഹാത്ഭുതങ്ങളുമായി ഉന്നത ഗുണനിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനാണ് പെരിന്തൽമണ്ണ ഫെസ്റ്റിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
വിലക്കുറവ് ഇന്നേ വരെ പെരിന്തൽമണ്ണ കണ്ടിട്ടില്ലാത്ത അത്രയും വിലക്കുറവിൽ അടിപൊളി ഐറ്റവുമായിട്ടാണ് ഇന്ന് ലിസ ഫാഷൻ പെരിന്തൽമണ്ണയിൽ രംഗപ്രവേശനം നടത്തിയിട്ടുള്ളത്. പത്തൊമ്പത് രൂപയ്ക്ക് ഷോർട്സ്, അതുപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അമ്പത് ലിറ്റർ ഡ്രമ്മ്, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കസേര, അറുപത്തൊമ്പത് രൂപയ്ക്ക് സ്റ്റൂള് മുതലായ ഉൽപ്പന്നങ്ങൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഏറ്റവും വിലക്കുറവും ഏറ്റവും നല്ല ക്വാളിറ്റിയിലുമാണ് ഐറ്റങ്ങൾ കൊടുക്കുന്നത്. ഇത് ഇങ്ങനെ കൊടുക്കാനുള്ള കാരണം ചെറിയ ലാഭം, നമ്മൾ ലാഭം എടുക്കുന്നില്ല എന്ന് പറയില്ല, ചെറിയ ലാഭം എടുത്തുകൊണ്ട് കൂടുതൽ ഐറ്റംസ് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തത് കൊണ്ട് അതിന് ചെറിയ പ്രോഫിറ്റ് നമുക്ക് കിട്ടും. ആ പ്രോഫിറ്റ് കൊണ്ടാണ് നമ്മൾ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ- പതിനാല് വർഷമായി നമ്മൾ കേരളത്തിൽ ഒരറ്റം മുതൽ ഒരറ്റം വരെ നമ്മൾ ഈ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും നല്ല സ്വീകരണമാണ്. പത്തൊമ്പത് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഐറ്റങ്ങളും. ചില ഐറ്റംസ് മാത്രം നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ മുകളിലേക്കുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റി, തീർത്തും പറയുന്നു, ഏറ്റവും നല്ല ക്വാളിറ്റി, ഏറ്റവും നല്ല വിലക്കുറവ്, അത് തന്നെയാണ് ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ഞങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനം.
നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയുടെ മഹാ അത്ഭുതമേളയൊരുക്കി പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ കിംസ് അൽഷിഫ ആശുപത്രിക്ക് സമീപത്തായി എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തനം ആരംഭിച്ച പെരിന്തൽമണ്ണ ഫെസ്റ്റ നഗരസഭാ പ്രതിപക്ഷ നേതാവ് മൻസൂർ നെച്ചിയിൽ നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ വാർഡ് കൌൺസിലർ ഹുസൈന നാസർ, മൗലാന ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ റഷീദ്, ജാഫർ മണ്ണാർക്കാട്, കാസിം മാട്ടുമ്മൽ, അജ്മൽ സൽമാൻ, H M blogger Hakeem Mannarkkad, AB Francis, Akhil Bhaskaran, Noufi Madakkathanam തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന അഷറഫ് കിഴിശ്ശേരി നിർവഹിച്ചു. മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായി വിലക്കുറവിന്റെ വലിയ ലോകമൊരുക്കിയാണ് പെരിന്തൽമണ്ണ ഫെസ്റ്റ എത്തിയിരിക്കുന്നത്. ഞെട്ടിക്കുന്ന വിലക്കുറവിൽ പുതുപുത്തൻ ട്രെൻഡിലുള്ള ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, ബാഗുകൾ, gift and toys, personal care ഉത്പന്നങ്ങൾ തുടങ്ങി ആകർഷണീയവും വൈവിധ്യവുമാർന്ന ഡിസൈനിലുള്ള glass wares, aluminium steel items, plastic ഉത്പന്നങ്ങൾ, ഹോം കെയർ പ്രൊഡക്ട്സ് തുടങ്ങി ഉന്നത ഗുണനിലവാരത്തിലുള്ള ഉത്പന്നങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനാണ് പെരിന്തൽമണ്ണ ഫെസ്റ്റിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് വമ്പൻ ഓഫറുകളും ഒരുക്കിയിരുന്നു. News desk, Valluvanad news.